എവിടെ പോയി മിസ്റ്റർ പിണറായി വിജയൻ കോടിക്കണക്കിന് രൂപയുടെ ഈ റോഡ് കേരളം മുഴുവൻ തകർന്നു വീഴുമ്പോൾ ഒരു പരാതി ഉണ്ടോ നിങ്ങൾക്ക് നിങ്ങൾ ബി ജെ പി സർക്കാരിന്റെ മുന്നിൽ മുട്ടുമടക്കി ഓഛാനിച്ചു നിൽക്കുകയാണ് ഭയന്നിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത് ഭയന്നിട്ട് നിങ്ങൾ ഒരു വാക്ക് ഈ കേന്ദ്ര സർക്കാരിനെതിരായി നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരായി നിങ്ങളൊന്ന് ചുണ്ടനക്കിയോ കുഴപ്പമില്ല എന്താ പറയുന്നു കുഴപ്പമില്ല ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയുടെ സ്തൂപമാണ് തകർന്നു വീണുകൊണ്ടിരിക്കുന്നത് പിന്നെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പറഞ്ഞു കേരളത്തിൽ ഒരു ധനപ്രതിസന്ധി ഇല്ല കേരളത്തിൽ ധനപ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്നത് വികസന വിരുദ്ധരാണ് കേരളത്തിൽ ധനപ്രതിസന്ധി ഇല്ല എന്ന മുഖ്യമന്ത്രിയുടെ വാദം വാദത്തിന് വേണ്ടി സമ്മതിക്കുന്നു എനിക്ക് മുഖ്യമന്ത്രിയോടുള്ള ഒരു അപേക്ഷ ആശുപത്രിയിൽ മരുന്നില്ല മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുണ്ട് സർക്കാർ അതുകൊണ്ടാണ് വിതരണക്കാർ മരുന്ന് കൊടുക്കാറ് ആദ്യം ആ പൈസ ഒന്ന് കൊടുക്കണം രണ്ടാമത് മാവേലി സ്റ്റോറിൽ ഒരു സാധനമില്ല കോടികളാണ് സപ്ലൈ കോയുടെ വിതരണക്കാർക്ക് കൊടുക്കാനുള്ളത് ആ പണം ഒന്ന് കൊടുക്കണം ആ ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് സമരം ചെയ്യുമ്പോൾ ആ പാവങ്ങളുടെ ഓണറേറിയം ഒന്ന് വർദ്ധിപ്പിക്കണം സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ഒരു അറുപതിനായിരം കോടി ഒന്ന് കൊടുക്കണം അംഗൻവാടി ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഒന്ന് കൊടുക്കണം കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ആനുകൂല്യം കൊടുക്കണം കാരുണ്യ പദ്ധതിയിൽ കാർഡ് എടുക്കുന്നില്ല ആശുപത്രിയിൽ അതിൻ്റെ ഒരു ആയിരത്തി എണ്ണൂറ് കോടി കൊടുക്കാനുണ്ട് അതെല്ലാം ഒന്ന് കൊടുക്കണം അതും പോട്ടെ സ്കൂളിലെ പാവപ്പെട്ട പാചക തൊഴിലാളികൾ അവർക്ക് ശമ്പളം കൊടുത്തിട്ട് മൂന്ന് മാസമായി ആ ശമ്പളം ഒന്ന് കൊടുക്ക് നിങ്ങൾ കൊടുക്കാനുള്ള തുക ഏകദേശം ഒന്നര ലക്ഷം കോടിയാണ് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ കേരളത്തിൻ്റെ ആകെ പൊതുക്കടം ഒന്ന് പോയിൻ്റ് അഞ്ച് ലക്ഷം കോടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർ അധികാരത്തിൽ നിറങ്ങുമ്പോൾ കേരളത്തിൻ്റെ ആകെ കടം ആറ് ലക്ഷം കോടി കേരളത്തെ പാപ്പരാക്കിയ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയ ജനജീവിതം ദുരിതപൂർണമാക്കിയ സർക്കാർ കെ എസ് ആർ ടി സി പൂടാറായി കെ എസ് ഇ ബി മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ഇപ്പം കൂട്ടി ഏപ്രിലിൽ ഇനി ഇന്നലെ റെഗുലേറ്ററി അതോറിറ്റിക്ക് കൊടുത്തിരിക്കുന്നു മുപ്പത്തിരണ്ട് പൈസ കൂടി യൂണിറ്റിന് കൂട്ടണമെന്നാണ് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ സർക്കാർ കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ കൊള്ളക്കാരുടെ സർക്കാർ ഇവരെയാണ് ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യാൻ പോകുന്നത് ീത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിലമ്പൂരിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത് നിങ്ങൾ നടത്തുന്ന പ്രതികരണമാണ് ഈ സർക്കാരിനെതിരായുള്ള ഏറ്റവും വലിയ പ്രതിഷേധത്തിൻ്റെ ശബ്ദം പത്തൊൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടന്ന് ബലം പുറത്തു വരുമ്പോൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടുകൂടി ക്ഷീ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണം ഈ അന്തിമ പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ മുഴുവൻ പേരും ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു അന്തിമമായ വിജയം നമ്മുടേതാണ് അത് ഉജ്ജ്വലമായ വിജയമായിരിക്കും ഒരു സംശയവും വേണ്ട പ്രതിപക്ഷ ഉപനേതാവ്